ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വീക്കിലി ടാസ്കിൻ്റെ രണ്ടാം ഘട്ടം എന്താ എന്നിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഘട്ടം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ നിലവിൽ ആര്യൻ തന്നെയാണ് മുന്നിൽ, അനീഷ് രണ്ടാമതുണ്ട്, അനുമോൾ മൂന്നാമതുണ്ട്, നെവിൻ നാലാമതുണ്ട്. ഇവിടെ ഇന്നിപ്പോൾ കുറച്ച് കാർഡുകൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പണി കിട്ടിയത് അനുമോൾക്കും അതുപോലെ തന്നെ അനീഷിനുമായിരുന്നു. അനീഷിന് ഫുഡ് മൂന്ന് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അനുമോൾക്ക് കിട്ടിയത് ദീപാവലിയായിട്ട് വീട്ടിൽ നിന്ന് ഗിഫ്റ്റൊന്നും കിട്ടത്തില്ല. ഇതായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയ പണി. ഇവിടെ രണ്ട് ടാസ്ക്കാണ് ഇപ്പോൾ കഴിഞ്ഞതല്ലോ നിലവിൽ. അപ്പോൾ പോയിൻ്റ് നില നോക്കുമ്പോൾ ആര്യന് ഇരുന്നൂറ്റൻപത്, അനീഷിന് നൂറ്റി തൊണ്ണൂറ്, അനുമോൾക്ക് നൂറ്റി എഴുപത്താറ്, നിവിന് നൂറ്റി നാൽപ്പത്തൊന്ന്. അതായത് ഈ മൂന്ന് ആൾക്കാരും അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ചെയ്യുന്നുണ്ട്, കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ആര്യനെ മറികടക്കുക എന്നുള്ളത് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഒന്നും രണ്ടും പോയിന്റ് മാത്രമാണ് ഈ കോയിനിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ട്. അവിടെ ഗെയിം ബിഗ് ബോസ് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്വിസ്റ്റ് ഉണ്ടാവും. കാരണം ഒരു കോയിനൊക്കെ ചിലപ്പോൾ നൂറോ അല്ലെങ്കിൽ അൻപതോ ഒക്കെ പോയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഗെയിം തന്നെ മാറി മറിയും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. മേ ബി അനുമോൾക്ക് സെക്കൻഡ് പൊസിഷനിലോട്ടും അനീഷ് തേർഡ് പൊസിഷനിലോട്ടും മാറാനുള്ളൊരു ചാൻസ് മാത്രമേ അവിടെ ഉള്ളൂ. അതും നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. പക്ഷേ ബാക്കി ഒന്നിനും മാറ്റം വരാനായിട്ട് യാതൊരു വിധത്തിലുള്ള ചാൻസും ഇപ്പം നിലവിലില്ല. എന്താണെങ്കിലും ഇനി ഒരു ഘട്ടവും കൂടി ഉണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാമല്ലേ ഈ പ്രാവശ്യത്തെ വീക്ക്ലി ടാസ്ക് ആര് തൂക്കും എന്നറിയാനായിട്ട്. ഇവിടെ സൈലൻ്റായിട്ടാണ് അനു കളിക്കുന്നത്. ആദ്യം മുതൽ നമ്മൾ ബോൾ ടാസ്ക്കൊക്കെ കണ്ടപ്പോൾ അറിഞ്ഞതാണ്. വളരെ എന്താ പറയുക, ലേസി ആയിട്ട് കളിക്കണ പോലെ കളിച്ചിട്ട് സ്ഥിരമായി പോയിന്റുകൾ നേടിയിട്ടാണ് അനു ഇവിടെ ഇത്രയും സ്ഥാനത്ത് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അത് വലിയൊരു കാര്യമാണ് ഞാൻ നോക്കിയിട്ട്. അതുപോലെ തന്നെ അനീഷ് അനീഷിന് ഈ ഗെയിമിൽ അത്രത്തോളം പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അനീഷ് ഗെയിം എന്താ പറയുക, ബസർ അടിക്കുമ്പോൾ തന്നെ പോകുന്ന റീ റൂമിലോട്ട് പോയിട്ട് അനുവിൻ്റെ അനീഷിൻ്റെയും ബെഡിൽ കാർഡ് ഉണ്ടോയെന്നാണ് നോക്കുന്നത്. സ്പീഡിൽ എവിടെ ഓടി നടന്ന് കാർഡ് എടുക്കുന്നില്ല. ഏറ്റവും കുറവ് കാർഡുകൾ കളക്ട് ചെയ്യുന്ന ഒരാൾ അനീഷാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ വീക്കിലി ടാസ്ക് ആര് തൂക്കും എന്നറിയാനായിട്ട് കുറച്ചൊരു കൂടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.